യതീമിന്റെ വില നിങ്ങൾക്കറിയുമോ? നബിതങ്ങൾ പറയുകയാ, അന വഖാഫിൽ യതീമി ഫീ ജന്നത്തി ഹകദ. ആരെങ്കിലും ഞാൻ യതീമ, നബിതങ്ങൾ പറഞ്ഞു ഞാൻ യതീമ, യതീമിനെ സ്നേഹിക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞത്. തന്റെ വിരല് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, ഞാനും അവരും സ്വർഗത്തിൽ ഇത്രയും അടുത്ത. നബിതങ്ങൾ തന്റെ വിരല് കാണിച്ചിട്ട് പറയാ, അള്ളാഹുവിന്റെ റസൂല് പറയുന്ന യത്തീമിനെ സഹായിക്കുന്നവൻ, യത്തീമിനെ സ്നേഹിക്കുന്നവൻ, ഞാനും അവനും നാളെ സ്വർഗത്തിൽ ഇതുപോലെ അടുത്താണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഉറക്കപ്പറ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾക്ക് യത്തീമിന്റെ മഹത്വം അറിയോ? പാപം പൊറുക്കണമെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് പാപം ചെയ്യുന്നവരാ. പെട്ടെന്ന് പാപം പൊറുക്കാനുള്ള വഴി മക്കത്ത് പോയിട്ട് ഹജറുൽ അസ്വദ് മുത്തിയാ മതി, എല്ലാ പാവവും അള്ളാഹു പുറത്തു തരും. അള്ളാഹു പോയി മുത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പോയി മുത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. അവിടെ പോയാൽ മുത്താൻ പറ്റുമോ? പൈസ മുടക്കി മക്കത്ത് പോയാൽ ഹജറുൽ അസ്വദ് മുത്താൻ പറ്റുമോ? തൊടാൻ പറ്റുമോ? എവിടെ തൊടാനായില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, യത്തീമിന്റെ വില നിങ്ങൾക്കറിയോ? യത്തീമായ ഒരു കുഞ്ഞിന്റെ തലയിൽ കൈവച്ചിട്ടിങ്ങനെ തടകണം. യത്തീമായ മക്കളുടെ തലയിൽ കൈവച്ചിട്ട് തലോടിയാൽ എത്ര മുടി നിന്റെ കയ്യിൽ തൊടുന്നുണ്ടോ അത്രയും പാപം അള്ളാഹു പുറത്തു തരുമെന്ന് നബിയനാ റസൂലുള്ളാഹി.